ഏത് നിമിഷവും പുലി മുന്നിൽ പ്രത്യക്ഷപ്പെടുമെന്ന ഭീതിയിൽ കഴിയുകയാണ് Kasaragod ഇരിയണ്ണിയിലെ ജനങ്ങൾ. കഴിഞ്ഞ ദിവസം വളർത്തുനായയെ കടിച്ചുകൊണ്ടുപോകുന്ന സി സി ടി വി ദൃശ്യം പുറത്തുവന്നു. ഇന്നലെ രാത്രിയിലും പുലിയെ കണ്ടുവെന്ന് നാട്ടുകാർ പറയുന്നു. വനംവകുപ്പ് ക്യാമറ സ്ഥാപിച്ച് പരിശോധന നടത്തുന്നുണ്ടെങ്കിലും പുലിയെ പിടിക്കാനാവശ്യമായ നടപടികളൊന്നും സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
അക്ഷരാർത്ഥത്തിൽ ഒരു നാട് പുലി ഭീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നതാണ്. Iriyanni എന്ന പ്രദേശത്താണ് നമ്മളുള്ളത്. കഴിഞ്ഞ ദിവസം ഇവിടെ ഇവിടുത്തെ ഒരു പ്രദേശവാസിയുടെ വീട്ടിൽ നിന്നും വളർത്തുനായയെ ഈ പുലി കടിച്ചുകൊണ്ട് പോകുന്ന അതിൻ്റെ സി സി ടി വി ദൃശ്യം ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. അതോടെയാണ് നാട്ടുകാരുടെ ആശങ്ക ഇരട്ടിയായത്. ഈ പ്രദേശത്ത് തന്നെ പുലിയുടെ സാന്നിധ്യമുണ്ട് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. വനം വകുപ്പ് ഇപ്പോൾ ക്യാമറ ഉൾപ്പെടെ സ്ഥാപിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുന്നു എന്നതാണ് പറയുന്നത്. പക്ഷേ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ആ ആവർത്തിച്ചിങ്ങനെ പുലിയെ ഇവരുടെ നാട്ടിൽ കാണുന്നു, അതിൻ്റെ സാന്നിധ്യം ഉറപ്പിക്കുന്നു എന്നത് വലിയ ഭീതിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഈ രാത്രി ഉറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ട്, പകൽ നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ ആളുകൾ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല. വലിയ ഭീതിയിലാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങളാകെ ഉള്ളത്.
ഇതിന്റെ സാന്നിധ്യമുണ്ട് അല്ലേ?
ഉണ്ട്, സ്ഥിരമായിട്ടുണ്ട്, സ്ഥിരമായിട്ടുണ്ട്. ഞങ്ങൾ രാത്രി പോകുമ്പോൾ കാണാറുണ്ട്.
വീട്ടിൽ നിന്നൊക്കെ പുറത്തിറങ്ങാൻ പേടിയുണ്ടാ?
പേടിയുണ്ട്.
ആ, നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ എടുത്തിട്ട് പോയിനൊരു നായിനെ. ആ,
എപ്പോഴത്?
അത് രണ്ട് മൂന്ന് മൂന്ന് നാല് മാസമായി. അന്ന് ആ വളർത്തുന്ന നായിനെ അത് എടുക്കുന്നു, മറ്റേ ഇങ്ങനെ പോകുന്ന നായിനൊന്നും അത് പിടിക്കുന്നുമില്ല പുലി.
ഈ ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ മിനിഞ്ഞാന്നൊരു സി സി ടി വിയിൽ പതിച്ചുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ പുറംലോകം ഒരു പുലി എന്നുള്ള രീതിയിൽ ചിത്രീകരിച്ചത്. അപ്പോൾ ഇതിനു മുമ്പ് വരെ ഒരു അജ്ഞാത ജീവി അല്ലെങ്കിൽ അത് കാട്ടുപൂച്ച എന്നുള്ള രീതിയിലായിരുന്നു ഫോറസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ഒരു തെളിവില്ല എന്നുള്ള രീതിയിൽ അവർ വലിയ ഗൗരവം കാണിച്ചില്ല. അപ്പോൾ ഇതിനു മുമ്പ് ഒരു പുലിയെ അവർ കൂടുതൽ കെണിച്ചിട്ടായിരുന്നു. അപ്പോൾ അതിനെ വേറൊരു ഫോറസ്റ്റിനകത്ത് വിട്ടു, തുറന്നു വിട്ടു. പക്ഷേ ഇത് കിലോമീറ്ററോളം താണ്ടിയിട്ട് വീണ്ടും ഇതേ സ്ഥലത്തേക്ക് വരുന്നതാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഈ ഫോറസ്റ്റും വീടും ഒക്കെ ഇടകലർന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ കുട്ടികൾ രാവിലെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ രണ്ട് കിലോമീറ്റർ കഴിഞ്ഞാലേ ഒരു ടൗണിലേക്ക് എത്താൻ വേണ്ടി പറ്റുന്നുള്ളൂ. അപ്പോൾ അതിനിടയിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വീട്ടുകാർക്ക് ഒരു ടെൻഷൻ തന്നെയാണ്.
പിടികൂടുക എന്നുള്ളത് മാത്രമാണല്ലേ?
മാത്രമാണ് നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കിട്ടണം.
ഇപ്പോൾ കുറച്ച് മാസം മുമ്പ് ഇതിൻ്റെ തൊട്ടക്കരയിൽ ഒരു ആട് എന്നെ പിടിച്ചിട്ട് പോയിന്. പക്ഷേ സി സി ടി വി കാട്ടിലില്ലല്ലോ.
എന്തായാലും നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീതിയിൽ തന്നെയാണ് അവർ തുടരുന്നത്. ഈ പുലിയെ ഇവിടുന്ന് പിടികൂടുക, ഇവിടുന്ന് മാറ്റുക, അത് മാത്രമാണ് ഇതിൽ ശാശ്വതമായിട്ടുള്ള പരിഹാരം. അതിനപ്പുറം അതിനു വേണ്ടിയിട്ടുള്ള ആ ഒരു നടപടികൾ ഈ വനംവകുപ്പിൻ്റെ ഒന്നും ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്നതാണ്. ഇപ്പോൾ ഇത്തരത്തിൽ ആ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുമ്പോൾ ഇവിടെ പരിശോധന നടത്തുന്നു, ക്യാമറകൾ സ്ഥാപിക്കുന്നു, കൂട് സ്ഥാപിക്കുന്നു, അതവിടെ കഴിയുന്നു. പക്ഷേ ഇതിൽ ശാശ്വതമായിട്ടുള്ള പരിഹാരം ഇതിനെ പിടികൂടി ഇവിടുന്ന് മാറ്റുക, എന്നാൽ മാത്രമേ നാട്ടുകാരുടെ ഭീതി ഒഴിയൂ എന്നാണ് അവർ പറയുന്നത്.
അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.